ഇതുപോലെ തീ അപ്പുറത്ത് കിടക്കാൻ കാര്യമായി.
ആ, അങ്ങ് പോയില്ലയോ?
പിന്നെ ഭയങ്കര കത്തല്ലേ കത്തിയേക്കുന്നേ.
അങ്ങ് പോയി.
മരത്തിന്റെ കുറ്റിയൊക്കെ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുക.
പോഞ്ഞോണ്ടിരിക്കുക.
ഭയങ്കര തീ പിടുത്തം വരുന്നു.
ഈ അണയ്ക്കുന്ന കൂട്ടത്തിൽ ഇന്നലെ എൻ്റെ ഫോണ് തറയെ വീണ് പോയി.
മലമ്പാമ്പാന്നോ?
പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാ.
അൽമാമിന്റെ കുഞ്ഞല്ലേ ഇങ്ങോട്ട് ഓടി പോകാനുള്ള സമയം കിട്ടും. ഓരോ വർഷമാകുമ്പോഴും ഇയാൾ കത്തിക്കുക.
അവിടെ ആയപ്പം പോയി.
ഈ കത്തിട്ട് അയാൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഇല്ലല്ല, അയാൾ ഈ പ്രദേശത്തോട്ടേ വരത്തില്ല. അയാൾ കത്തിപ്പ് മാത്രമേ ഉള്ളൂ.
അയാളെ വീട് എവിടാ? ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇവിടെ കാര്യമില്ലെന്ന് പറയും.
കാര്യമില്ല. ഓ,
അയാൾക്ക് ഈ കത്തിപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പം 4 വർഷം കൊണ്ട് അയാൾ ഇത് ചെയ്യുന്ന പരിപാടിയാണ്. കത്തിക്ക് അയാൾ ഒരു സൈഡിൽ കൂടെ അങ്ങ് മുങ്ങുക. ഇപ്പം നമ്മളിപ്പം ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശവാസികളെ നാട്ടുകാരെല്ലാം കൂടെ ഒക്കെ വെച്ച് അയാളെ ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിൻ ആക്കിക്കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങാനും ഉണ്ടാക്കാം. കാരണം ഇനിയെങ്കിലും അയാൾ കത്തിക്കുമ്പോഴേ കത്തിക്കുന്നതിനും അതിനകത്തൊരു മെസ്സേജ് ഇട്ടാൽ ഞാൻ താണ്ട എൻ്റെ അയ്യൻ കത്തിക്കുമോ അങ്ങോട്ടൊക്കെ വരുവാ നിങ്ങൾ അണച്ചേക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ വന്ന് അവിടെ ക്രമീകരിച്ച് നിൽക്കുക.
നമ്മളാണൊക്കെ
അതേ നടക്കും. അല്ലാ കൊണ്ടെന്ന് വെച്ചാൽ കത്തിച്ച് അയാൾ പോയി കഴിഞ്ഞ് ഇത് നമ്മുടെ താഴോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളനിയാണ്.
കോളനി
ഇത് കത്തി വന്ന് നമ്മുടെ വീട് കത്താൻ നേരത്തായിരിക്കും ജനങ്ങളറിയും.
ജനങ്ങളറിയും. സതീഷേ, എത്ര ഏക്കറോളം തീ കത്തിയിട്ടുണ്ട് ഇത്
ഇതൊരു 10 ഏക്കറോളം വരുന്നുണ്ട്.
വരുന്നുണ്ട്? ഇന്നലെ എത്ര മണിക്കാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായി സംഭവിച്ചിരിക്കുന്നത്?
ഇന്നലെ ഉച്ചയോട് കൂടിയായി സംഭവിച്ചിരിക്കുന്നത്. ഇത് തുടക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്.
ആ,
ഇവിടുന്നാണ് തീ കത്തി വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ആ ആ
മുമ്പും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മുമ്പ് തീപിടുത്തം ഇവിടുന്ന് തന്നെ ഉണ്ടായേക്കുന്നത്.
അത് ഇവിടുന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്.
ആ ആ ആ
അന്ന് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇവിടുത്തെ ഈ വസ്തു ഉടമയ്ക്കെതിരെ ഒരു കേസൊക്കെ കോടതി നടക്കുകയാണ്.
എന്തോത്തിൻ്റെ പേര്?
അത് ഈ തീ അങ്ങ് മേളിൽ ചെന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു റബ്ബറും തോട്ടം കത്തി നശിച്ച്.
കത്തി നശിച്ച്. ആ
അങ്ങനെ അവർ കൊണ്ടുവന്ന് പരാതി കൊടുത്തു.
ആ
ഈ വസ്തു ഉടമസ്ഥനെതിരെ പരാതി കൊടുത്തു.
ആ ആ
അങ്ങനെ പിന്നെ അത് പിന്നെ കേസായി.
കേസായി. ആ ആ ആ ആ കേസെടുക്കുന്ന.
അതിപ്പം കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുക.
എന്താണ് ഈ എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് തീ പിടിക്കാനുണ്ടായ കാരണം?
ഇവിടുന്ന് തീ പിടിക്കാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം വസ്തു വൃത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാ തവണയും ചെയ്യുന്ന പരിപാടിയാണ്.
ഈ പ്രാവശ്യം അങ്ങ് അതായിരിക്കും.
വേണ്ടുന്ന സുരക്ഷിതത്വം ഇദ്ദേഹം ഇച്ചിരി വെള്ളം കൊണ്ടുവന്ന് അവിടെ വെച്ച് പണിക്കാരെ നിർത്തിയുള്ള ഒരു സംവിധാനം ചെയ്യാതെ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ തീ ഇടുക, ഇദ്ദേഹം അങ്ങ് പോകും.
ആ,
പിന്നെ ഇദ്ദേഹം അങ്ങ് മുങ്ങും ഇവിടുന്ന്.
എന്നിട്ടങ്ങ് പോവാ. ആ, മുങ്ങും, ഈ സ്ഥലത്തു നിന്ന് അങ്ങ് മുങ്ങും.
പിന്നെ നാട്ടുകാരും പിന്നെ പുറത്തുനിന്ന് വരുന്നവരും എല്ലാവർക്കൊക്കെ ഇത് അണച്ച്. ഇപ്പം കഴിഞ്ഞ വർഷം തന്നെ ഭയങ്കരമായ തീപിടുത്തമായിരുന്നു.
അണച്ചങ്ങനെ
ഇപ്പോൾ അതിനേക്കായി നാശനഷ്ടങ്ങളാണ് ഇത്തവണത്തെ പിടുത്തത്തിൽ. ഏതാണ്ട് 4 പേര് റബ്ബറും തോട്ടം, അതുകൊണ്ട് ആ മേളിലോട്ട് കാണുന്ന ആ റബ്ബർ മൊത്തം വെട്ടിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഷീറ്റ് കിട്ടുന്ന മരങ്ങളാണ് അതെല്ലാം നശിച്ച്.
ഉണ്ടായിരിക്കുന്നത്. ആ, മരങ്ങളാ. ആ ആ
അത് ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ട ഉണങ്ങത്തേ ഉള്ളൂ,
പട്ട ഉണങ്ങത്തേ ഉള്ളൂ. ആ ആ
ഇനി അത് കൊള്ളത്തില്ല. വെട്ടി പാലെടുത്ത് ഉള്ള പരിപാടി നടക്കത്തില്ല.
നടക്കത്തില്ല. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇത്ര ഈ തീപിടുത്തത്തിനും ആണ് ഇദ്ദേഹത്തിനെതിരെ വീണ്ടും സംശയം നിങ്ങൾ ഉന്നയിക്കുകയാണ്?
സംശയം നാട്ടുകാരും അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഈ കഴിഞ്ഞ വർഷം മരം കത്തിയ അവരെ മരം ഇപ്പോൾ വീണ്ടും കത്തിയിട്ടുണ്ട്.
വീണ്ടും കത്തിയിട്ടുണ്ട്. ആ ആ നിങ്ങൾ ഈ ഇദ്ദേഹത്തിനെതിരെ പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ശിവപ്രസാദ് എന്ന് പറയും. ഇദ്ദേഹത്തിനെതിരെ ഇന്നലെ പോലീസ് വന്നു, പോലീസിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ലാതെ ഔദ്യോഗികമായിട്ട് പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
നാട്ടുകാർ ഔദ്യോഗികമായിട്ട് ഇന്നലെ പിന്നെ ഈ മരം നശിച്ചവർ, കത്തി നശിച്ചവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ.
ഇന്നലെ വൈകിട്ട് തന്നെ കൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയത്തില്ല.
ഇതിനകത്ത് ഈ വസ്തു മേടിച്ചിരിക്കുന്ന പാറ പൊട്ടിക്കുന്നുണ്ടോ അതോ?
ഇത് മുമ്പ് പാറ തന്നെ ഉണ്ടായിരുന്നു, പാറ പൊട്ടിയിലും പിന്നെ അതുപോലെ മണ്ണെടുപ്പും ഉണ്ടായിരുന്നു.
മണ്ണെടുപ്പ് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല ഇല്ലേ?
അന്ന് അന്ന് ഇതിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ ഈ പ്രദേശത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോഴെന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഇവിടെ ഈ കമ്പിയൊക്കെ ഇങ്ങനെ വെൽഡ് ചെയ്ത് വെച്ചുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മറയ്ക്കുവാണ്.
ആ ആ മറയ്ക്കുവാണ്. ആ ആ
ഇപ്പം കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൈപ്പ് കമ്പനി പണിയുന്നു, ഇവിടുത്തെ ഒരു 100-100 പേർക്ക് ജോലി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാണ് ഈ പ്രദേശവാസികളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പിന്നെ അനധികൃതമായിട്ടാണ് യഥാർത്ഥത്തിൽ അന്ന് മണ്ണ് എടുപ്പ് നടന്നത്.
ആ ആ
കാരണം ഇദ്ദേഹം അന്നത് പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അനുമതി മണ്ണെടുക്കാനുള്ള കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കളക്ടർമാരുടെ അനുമതിയാണ് കിട്ടിയിരിക്കുന്നത്.
എടുപ്പ് നട
നമ്മൾ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ജില്ലയിൽ ഒരു സ്ഥലത്ത് മണ്ണെടുക്കാനെ കൊണ്ട് 3 കളക്ടർമാരുടെ അനുമതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്.
അത് വാക്കാലാണോ പറയുന്നത് അതോ രേഖ പേപ്പർ വല്ലതും കാണിക്കുന്നുണ്ടോ?
അന്നേരം അങ്ങനെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പരിപാടി ഇദ്ദേഹത്തിനുണ്ട്. ജനങ്ങളെ ഇങ്ങനെയുള്ള ഓരോ കോമാളിത്തരങ്ങൾ പറഞ്ഞ് കബളിപ്പിക്കുന്ന പരിപാടിയുണ്ട് ഇദ്ദേഹത്തിന്.
പരിപാടിയുണ്ട്. എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ പുരയിടം വൃത്തിയാക്കുവാൻ വേണ്ടി ഇതേപോലെ തീയിടുക പതിവാണ്.
അതെ അതെ അതെ, പുരയിടം വൃത്തിയാക്കാനെ കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. പക്ഷെ ചെയ്യുമ്പോൾ ഇദ്ദേഹം അതിന് വേണ്ടുന്ന ഒരു സജ്ജീകരണങ്ങൾ ചെയ്യത്തില്ല.
ചെയ്യുന്നത് ചെയ്യത്തില്ല.
എന്നാൽ ഈ റോഡുണ്ട്, ക്ഷേത്രത്തിലോട്ട് പോകുന്ന റോഡാണ്. ഈ റോഡ് അങ്ങ് മേളിൽ കറങ്ങി ക്ഷേത്രം വരുണ്ട്. ഒരു 2 ടാങ്ക് വെള്ളം അടിച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പുരയിടം ഏകദേശം കത്തിയതിന് ശേഷം ആ ജോലിക്കാരെ നിർത്തി കൊണ്ട് തന്നെ ഇത് അണച്ച് ഇത് ചെയ്യാവുന്നതാണ്.
ക്ഷേത്രം ആ
പക്ഷേ അയാളത് ചെയ്യത്തില്ല.
ചെയ്യാവുന്നതാണ്, ചെയ്യത്തില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ ആ ദൂരെ ആ മതിൽക്കെട്ടിനപ്പുറം അദ്ദേഹത്തിന്റെ ആണോ?
അല്ലല്ല, അത് കൊല്ലത്തുള്ള ഒരു പാർട്ടിയില്ല. അവിടെ ഇന്നലെ അത് പൗത്രേശ്വരം പഞ്ചായത്താണ്.
ആ
അവിടെ പിന്നെ ഈ കുഴൽക്കിണർ മോട്ടറും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തി അടിച്ച് പോയിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഉടമസ്ഥൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല.
അറിയത്തില്ല അല്ലേ?
കൊല്ലത്തുകാരനാണ് അദ്ദേഹം.
കൊല്ലത്താരനാ. അദ്ദേഹത്തിന് ഭയങ്കര നഷ്ടം ഉണ്ടായിട്ടുണ്ടല്ലേ?
ഭയങ്കര നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു പിന്നെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായി കത്തി നശിച്ചു.
ആ
പിന്നെ ഈ കുഴൽക്കിണറിൻ്റെ മോട്ടർ ഉണ്ടായിരുന്നു, അത് പിന്നെ നശിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വംശനാശം വരെ സംഭവിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മയിൽ, പന്നി, മുള്ളൻ പന്നികൾ, അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ
മയിലിൻ്റെ കോട്ടയാണ്.
മയിലിന്റെ കോട്ടയാണ്,
അന്നേരം ഈ ചെറിയ കാട്, ഈ കാടിനിടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വസിക്കുമല്ലോ.
വാസസ്ഥലോ? ആ ആ ആ
കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ രാവിലെ ഈ റോഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങോട്ട് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ അതിന് അരിയും ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ആ കൊടുക്കാറുണ്ട്. ആ ആ
അന്നേരം അങ്ങനെ ഒരു സംശയമുണ്ട്. ഇന്നലെ ഈ പന്നികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഓടിയിട്ടുണ്ട്. മുള്ളൻ പന്നിയൊക്കെ ഈ തീ
ഓടിയിട്ടുണ്ട്. തീ പിടിക്കുമ്പോൾ പന്നികളെല്ലാം വെപ്രാളം പിടിച്ച് ഓടുന്നുണ്ടായിരുന്നു അല്ലേ?
ഓടുന്നുണ്ടായിരുന്നു,
ആ ആ ആ
മുള്ളൻപന്നിയുണ്ടല്ലേ?
മുള്ളൻ പന്നിയുണ്ട്. അന്നേരം അങ്ങനെ അവറ്റകൾ പോലും ഇവിടെ ഇന്നലത്തെ ഈ ഇതിനകത്ത് ഈ തീപിടുത്തത്തിൽ മരിച്ചിട്ടുണ്ടോന്ന് മേലെ ഒരു പാമ്പ് മരിച്ച് കിടപ്പുണ്ട്, അത് ചെറിയ ഒരെണ്ണം.
വലിയ പാമ്പ്.
അന്നേരം അങ്ങനെ പിന്നെ ഈ മൃഗങ്ങൾ അങ്ങനെ നശിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ, ഇപ്പോൾ
ഇന്ന് നിങ്ങൾ ഈ കത്തിയെടുത്ത് മുഴുവൻ സ്ഥലങ്ങളിലും പോയോ നിങ്ങൾ?
കത്തിയെടുത്ത് മുഴുവൻ സ്ഥലത്തും പോയി.
പോയില്ലേ?
ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ഷേത്രത്തിൽ നിന്ന് പിന്നെ അവിടെ വെള്ളം എടുത്താണ് അവിടെ എല്ലാം നമ്മൾ കുറേയൊക്കെ അണച്ചത്. അപ്പോഴത്തേന് ഫയർഫോഴ്സ് വന്നു.
ആണത്
കാരണം അല്ലെങ്കിൽ ഈ തീയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ലാമല വാർഡിലോ മൊത്തത്തിൽ ആ പൊരിക്കോട് ഭാഗത്തോട്ട് തീ പടരും.
ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു. തീ പടർന്നു തന്നെ. ഇന്നലെ ഫയർഫോഴ്സ് വന്നിട്ടാണ്
ആ ഹൈറേഞ്ച് ഏരിയ നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഇവിടുന്ന് ഹൈറേഞ്ച് ഏരിയ. അന്നേരം അവിടെ നല്ല കാടും പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
fire ചെറിയ
അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു ഐശ്വര്യം എന്ന് തന്നെ പറയുന്നത് പുറത്തുനിന്ന് വരുന്ന ജനങ്ങളൊക്കെ ആസ്വദിക്കുന്നതാണ് ആ കാടും വനങ്ങളും.
ആ
അപ്പോൾ അതെല്ലാം കുറേയൊക്കെ ഇന്നലെ കത്തി നശിച്ചു.
കാടും വന്നു. ഇന്നലെ കത്തി നശിച്ച്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
എടുക്കുന്ന ഇവിടെ വീടുകളിൽ നിന്നൊക്കെ അതിൻ്റെ ബാലൻസ് മൊത്തം കത്തിപ്പോയി. അവിടെ നിന്ന് അങ്ങോട്ടിട്ടില്ല.
അത്രയും കത്തിപ്പോയി.
4-5 കിലോളം ഉണ്ട് ഫയറുണ്ടായിരുന്നു. അത് ഉത്സവത്തിൻ്റെ സെറ്റുകളിലെ fire മൊത്തം പൂർണ്ണമായിട്ട് അടിച്ച് മാറ്റിയിട്ടില്ലായിരുന്നു.
ഈ വെള്ളമാണ് ഈ 10 ഏക്കറിലെ തീ ഇതിനകത്ത്.
അതെ അതെ, ഇതൊരു വലിയ പ്രളയമായി. ഇത് നിറഞ്ഞു കിടന്നതായത്, നിറഞ്ഞു കിടന്ന വെള്ളം.
ഇന്നലെ അല്ലേ
ഇന്നലെ ഏതാണ്ട് ഒരു 10-60 കുടം വെള്ളത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നവരും ഇവിടെയുള്ള നാട്ടുകാരൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തന്നെ കുടം എടുത്ത് മാറ്റം ചുവന്നതാണ്.
മാറ്റം ഞാൻ വന്നേ. ആ
മാറ്റം ചുവന്ന ഒരു കുടമായിട്ട് നമ്മളിപ്പം കാലിക്ക് തന്നെ നടന്ന് കയറി വന്നപ്പോൾ നമ്മുടെ അണപ്പ് കണ്ടില്ലേ?
എന്തായാലും 10 ഏക്കറിനകത്ത് ഈ ഒരു കുളത്തിലെ വെള്ളമായിരുന്നു സഹായമായത്.
അതെ അതെ അതെ. ഭഗവാന്റെ ഒരു കടാക്ഷം കൊണ്ട് മാത്രം നമുക്കൊരു വൻ ദുരന്തം ഒഴിവായി കിട്ടിയെന്ന് നമുക്ക് പറയാം.
ഒഴിവായി.
നമ്മളത്.
ആ അവൻ കച്ചതാ.
അവൻ ഒരു നിസ്സാരമായ രീതിയിൽ കണ്ടിട്ടേ അവൻ ചെയ്തിട്ട് ഇത് ഇവിടോ ഇവിടെ പോസ്റ്റുണ്ടോ?
ഇത് പുറത്തുനിന്ന് അങ്ങനെ വലിച്ച് വെച്ച് ആൾക്കാരുണ്ട് യൂസ് ചെയ്യുന്നത്.
ഇവിടെ പോസ്റ്റുണ്ടോ? ഇങ്ങോട്ട്
പോസ്റ്റില്ല.
ചിലവായിരിക്കും ഇല്ലേ? അത് വാർത്തയായിട്ടങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
വാർത്ത കൊടുത്തായിരുന്നെ മനുഷ്യൻ ചിലപ്പോൾ പോസ്റ്റ് കിട്ടിയാനായിരുന്നു.
പിന്നെ പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിലേ കാച്ചെടുത്താ.
ഇവിടെ താഴെയല്ല കുറെ കിടന്നു. ഇതൊന്നും ഒരാളും ഇല്ല സാറേ.
ഓ
അങ്ങനെ കഴിഞ്ഞാൽ ഒരു ഏത് മറികളുണ്ട് ഒന്നാലോചിച്ച് നോക്ക്. ഇതുപോലെ തീ അപ്പുറത്ത് കിടക്കാൻ കാര്യമായി.
അങ്ങ് പോയില്ലയോ?
പിന്നെ ഭയങ്കര കത്തല്ലേ കത്തിയേക്കുന്നേ.
അങ്ങ് പോയി.
ഉണ്ടല്ലോ പോയി. ഇനിയിപ്പം മൊത്തത്തിൻ്റെ ചുവട് കത്തി.
ഈ മരങ്ങളൊന്നും ഇനി ശാശ്വതമല്ലല്ലോ.
ശാശ്വതമല്ല, ശാശ്വതമല്ല. അവരെ ഒരു ജീവിതം തന്നെ വഴിമുട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ആകെയുള്ള ഒരു മാർഗമായിരുന്നത്.
മരത്തിന്റെ കുറ്റിയൊക്കെ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുവോ?
പോഞ്ഞോണ്ടിരിക്കുക.
ഭയങ്കര തീപിടുത്തമായിരുന്നു.
ഈ അണയ്ക്കുന്ന കൂട്ടത്തിൽ ഇന്നലെ എൻ്റെ ഫോണ് തറയെ വീണ് പോയി. അത് അതിൻ്റേതായ ഒരു
ആ
അങ്ങനെയും പറ്റിപ്പോയോ?
പ്രശ്നം.
ഓ.
അതൊക്കെ കാരണം നിങ്ങളെ ആരെയും ഇന്നലെ വിളിക്കാനോ എടുക്കാനോ ഒന്നും പറ്റാത്തത്, ആരെയും ഒന്ന് അറിയിക്കാനോ ഒന്നും പറ്റാ.
വിളിക്കാൻ പറ്റും
പിന്നെ ആരൊക്കെയോ പോലീസിനെയൊക്കെ വിളിച്ചാണ് പോലീസുകാരുടെയൊക്കെ ഒരു സഹായങ്ങളുണ്ടായി.
ഉണ്ടായി.
നടക്കും ആൾക്കാർ.
ആ.
നേരത്തെ നിത്യപൂജ ഉണ്ടായിരുന്നു. കോവിഡ് വന്നപ്പം ബ്ലോക്കായതാ.
ഓ ശരി.
ഓരോ വർഷമാകുമ്പോഴും ഇയാൾ കത്തിക്കുക.
കോവിഡ് ആയപ്പം പോയി.
ഈ കത്തിട്ട് അയാൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഇല്ലല്ല, അയാൾ ഈ പ്രദേശത്തോട്ടേ വരത്തില്ല. അയാൾ കത്തിപ്പ് മാത്രമേ ഉള്ളൂ.
അയാളുടെ വീട് എവിടാ? ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇവിടെ കാര്യമില്ലെന്ന് പറയും.
കാര്യമില്ല. ഓ.
അയാൾക്ക് ഈ കത്തിപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ആലോചിക്കുന്നത് ഇപ്പം 4 വർഷം കൊണ്ട് അയാൾ ഇത് ചെയ്യുന്ന പരിപാടിയാണ്. കത്തിക്കുക, അയാൾ ഒരു സൈഡിൽ കൂടെ അങ്ങ് മുങ്ങുക. ഇപ്പം നമ്മളിപ്പം ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശവാസികളെ നാട്ടുകാരെ എല്ലാം കൂടെ ഒക്കെ വെച്ച് അയാളെ ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിൻ ആക്കിക്കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങാനും ഉണ്ടാക്കാം. കാരണം ഇനിയെങ്കിലും അയാൾ കത്തിക്കുമ്പോഴേ കത്തിക്കുന്നതിന് മുമ്പ് അതിനകത്തൊരു മെസ്സേജ് ഇട്ടാൽ ഞാൻ താണ്ട എൻ്റെ അയ്യം കത്തിക്കുമോ അങ്ങോട്ടൊക്കെ വരുവാ നിങ്ങൾ അണച്ചേക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ വന്ന് അവിടെ ക്രമീകരിച്ച് നിൽക്കുക.
നമ്മളാണൊക്കെ
അതേ നടക്കും. അല്ലാ കൊണ്ടെന്ന് വെച്ചാൽ കത്തിച്ച് അയാൾ പോയി കഴിഞ്ഞ് ഇത് നമ്മുടെ താഴോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളനിയാണ്.
കോളനി
ഇത് കത്തി വന്ന് നമ്മുടെ വീട് കത്താൻ നേരത്തായിരിക്കും ജനങ്ങളറിയുന്നത്.
ജനങ്ങളറിയും.
ഇപ്പം അങ്ങനെ വല്ലതും ചെയ്യാൻ നമ്മൾ ആലോചിക്കണം. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ മതി.
അപ്പം അത് നല്ലൊരു നിർദ്ദേശമാണ്, അയാൾക്കൊരു ഉപകാരമായിരിക്കും അത്.
അതെ അതെ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ അന്നേരം അത് കത്തിക്കുന്നതിന് മുമ്പ് അതിനകത്തൊരു വോയിസ് ഇട്ടാൽ മതി, ഞാൻ എന്താ കത്തിക്കാൻ പോവാന്ന്.
കത്തിക്കാൻ.
അന്നേരം എവിടെ നിന്നെല്ലാം ജനങ്ങൾ വന്നാൽ ഇതൊന്ന് അണച്ചത്,
ഓ.
ആ
എവിടെ നിന്നെല്ലാം ജനങ്ങൾ. അതോ ഫയർഫോഴ്സിലെ ഈ ചെറിയ റോഡായതുകൊണ്ട് കയറി വരാൻ ആദ്യം ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
അത് വെള്ളമുണ്ടോ, ഹൈറ്റ് പ്രദേശമല്ലേ. അപ്പോൾ താഴെ ഞങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ വെള്ളം എടുത്തുകൊണ്ട് വന്നാൽ ഇവിടെ നിന്നുള്ളവർ സ്ത്രീകളെല്ലാം കൂടെ ഇവിടെയൊക്കെ അണച്ചത്.
ആണച്ചത്.
മലമ്പാമ്പാണോ?
മലമ്പാമ്പിൻ്റെ കുഞ്ഞാ.
മലമ്പാമ്പിൻ്റെ കുഞ്ഞല്ലേ? ഇങ്ങോട്ട് ഓടി പോകാനുള്ള സമയം കിട്ടിയില്ല.
സമയം കിട്ടി കാണത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ റൗണ്ട് ചെയ്ത് കാറ്റും ഇല്ലായിരുന്നു, കത്തിയതായിരിക്കും.
ആ
കത്തിയപ്പോഴ് സംഭവിക്കുന്നത്. നമ്മളതിനെ പറ്റികളൊന്നും ഇവിടെ നോക്കിയത്തോ എടുക്കത്തോ ഒന്നുമില്ല. ക്ഷേത്രം കിടക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പം ഇവരുടെയൊക്കെ ആവാസ സ്ഥലമായിരുന്നു അല്ലേ?
എന്തുവാ എന്താ ചെയ്യാൻ? അതെ അതെ അതെ.
പക്ഷികളായാലും ചെറിയ മൃഗങ്ങളായാലും ഇഴജന്തുക്കളായാലും.
ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്ഷണം ചൂടായതുകൊണ്ട് മറ്റ് പഴങ്ങളും കാര്യങ്ങളും ഒക്കെ മറ്റേ ഇവിടെ എല്ലാം ഈ തെറ്റിയുടെ പഴമുണ്ട്. തെറ്റി നമുക്ക് അണയ്ക്കാനോ എടുക്കാനോ പറ്റത്തില്ല. അതായിട്ട് ഭയങ്കര പിടിക്കാൻ ഭയങ്കരമായ കാടുകളാണ്.
പിടിച്ചാൽ കിട്ടത്തില്ല.
ആനയും ഭാഗം മൊത്തത്തിൽ കത്തിപ്പോവും. അത് ഇതുവഴി കറങ്ങി ഇനി പുല്ലാമല പുരയ്ക്കോട് ഭാഗം മൊത്തത്തിൽ കത്തും. വീടുകളൊക്കെ ഉള്ള കനാൻ്റെ കരയ്ക്കൊക്കെ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറഞ്ഞോ.
ഈ തീ ഇവിടുന്ന് തൊട്ട് ഈ മാടമ്പാറ ക്ഷേത്രത്തിൻ്റെ പാറയ്ക്ക് തൊട്ട് താഴോട്ട് പടർന്നായിരുന്നെങ്കിൽ ഫയർഫോഴ്സോ ആര് പിടിച്ചാലും നിൽക്കാത്ത രീതിയിൽ തീ ആളിക്കത്തിയേനെ.
ആളിക്കത്തിയാണ്.
പിന്നെ സമയോചിതമായിട്ട് ഫയർഫോഴ്സും നാട്ടുകാരും ഈ സൈഡ് അണച്ചത് കൊണ്ട് നമുക്ക് വൻ ദുരന്തം ഒഴിവായി.
എന്തായാലും മൃഗങ്ങളൊക്കെ ഒത്തിരി ചത്ത് കാണും അല്ലേ?
അത് നമ്മളിപ്പോൾ എന്തൊന്നും നേരിട്ട് നമ്മൾ കണ്ടിട്ട് ഇനി മൊത്തത്തിൽ നോക്കിയെങ്കിലേ നമുക്കത് പറയാൻ പറ്റൂ.
പറയാൻ പറ്റും.
പിന്നെ ഇവിടുന്ന് താഴോട്ട് എന്തായാലും പോകാത്തത് ഈ ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. ശ്രീ മാടൻ തമ്പുരാൻ്റെ ഒരു കാരുണ്യം കൊണ്ടാണ് ഞങ്ങളെല്ലാം വിളിച്ചു വരുത്തി. നമ്മളാരും പിടിച്ചാൽ നിൽക്കത്തില്ല.
ഇത് യഥാർത്ഥത്തിൽ സ്ഥലം ഏതോ pakuthipara.
ഇത് കിഴക്കേ മാനാട് pakuthipara.
ആ, ഇത് എത്ര ഏക്കറുണ്ടാവും ഇവിടെ മൊത്തം കൂടെ?
ഇതിപ്പോൾ നമുക്ക് അവിടുത്തെ ടോട്ടൽ നമ്മൾ ചെയ്യാൻ പറ്റും.
വിജേഷേ, രണ്ട് വാക്ക് സംസാരിച്ചോ ഇവിടെ നിന്നോട്ടാ അമ്പലത്തെ പറ്റിയും ഇതെല്ലാം കൂടെ.
ഇതിപ്പോൾ കുറഞ്ഞ എന്തായാലും ഒരു 5 ഒരു 10 ഏക്കറോളെങ്കിലും അടുത്ത് നമുക്ക് വരും.
ഉണ്ട്. അങ്ങോട്ട് ഇത് സ്വകാര്യ വ്യക്തികളുടെ അല്ലേ ഭാഗം മൊത്തം?
അത് നമ്മുടെ വേറൊരു വ്യക്തിയുടെയാണ്.
അല്ല,
പക്ഷെ അതൊക്കെ എത്ര ഏക്കറുണ്ടെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് കണക്ക് നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
മയിലുകളെല്ലാം പോയി. ഇല്ലെങ്കിൽ
ഇത് ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ.
ഇവിടെ നോക്കാമെങ്കിലേ പോലെ വെയിൽ കുറവുണ്ട്. മൃഗങ്ങളും എല്ലാം ചത്ത് കിടപ്പുണ്ടോന്ന് അറിയാം.